ഈ വർഷത്തെ കായികമേളയിലെ സ്കൂളിന് ചെറിയൊരു മുന്നേറ്റം ഉണ്ടായിരുന്നതൊക്കെ ശരി, നമ്മളൊരു സിനിമാ പ്രേമിയാണെന്നുള്ളതും ശരി.
അതെ.
എന്ന് വെച്ചാൽ മാഷിൻ്റെ ഈ ഓഡിഷനും സിനിമാ ലൈവും ഒക്കെ ഞാൻ എന്നും പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതണ്ട. അതും ഈ പരീക്ഷയൊക്കെ ഈ മൂട്ടിലെത്തിയിരിക്കുന്ന സമയത്ത്.
അയ്യോ ഇല്ല മാഷേ, അതെനിക്കറിയാലോ. മാഷ് നോക്കിക്കോ, അടുത്ത വർഷം നമ്മളിത് ഡബിൾ ആക്കും.
എന്ത് ലീവാ?
അയ്യോ അല്ല, മെഡൽ.
ശരി. പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ഉഗ്രനായിരുന്നു. നമ്മുടെ അന്നേ റോസിനും പൊളിച്ചു.
അപ്പൊ ബാസിയാ?
ഭാസിനെ പൊളിക്കുമല്ലോ.
<laughs> ഭാസി തകർക്കും, അതെനിക്കറിയാ.
അതാണ്.
സർ,
ആ ടീച്ചറെ, എന്നാ അടുത്തെങ്ങാനും വല്ല മാസിയിലും കാണുമോ ടീച്ചറെ?
കുറച്ച് റിവിഷൻസ് ചെയ്യാനുണ്ട് മാഷെ.
ആ
അതുകൊണ്ട് മോഡലിംഗ് ഒക്കെ തീരെ കുറവാ.
ഓ, അങ്ങനെയാ വേണ്ടത്.
ഇത്
ആ ആ ശരി.
വരട്ടെ.
ഓ ഓ
മാഷേ, ഞാനെന്ന് പറഞ്ഞാൽ കൊറിയൻ പടമില്ലേ, അതിന്റെ ലിങ്ക് ഞാൻ അയച്ചിട്ടുണ്ട്.
ആ
മാഷെ സമയം കിട്ടുമ്പോൾ നോക്കണേ.
ആ എക്സാം ഡേറ്റ് തുടങ്ങിയല്ലേ, എന്നാ പിന്നെ മാഷ് വിട്ട. പോയാ? അത് ശരി.
ടീച്ചറെ, റിവിഷൻ തീർന്നോ?
ആ മാഷെ, മാഷിന്റെ PT period കിട്ടിയോണ്ട് കുറച്ചധികം പോർഷൻസ് കവർ ചെയ്യാൻ പറ്റി.
ആ,
ഇന്നലെ ഓഡിഷൻ ആയിരുന്നോ അതോ പുതിയ വല്ല റിലീസായിരുന്നോ?
രണ്ടുണ്ടായിരുന്നു.
ഈ നടപ്പ് മാത്രമാണോ അതോ പ്രതീക്ഷയ്ക്ക് വല്ല വകയുണ്ടോ മാഷെ?
പ്രതീക്ഷ അതല്ലേ എല്ലാം.
മാഷൊരു വലിയ നടനായതിനു ശേഷം നല്ല ക്യാരക്ടർ റോൾസും വന്ന എന്നെ ഓർത്താ മതി.
എനിക്ക് എന്നെ പറ്റി അറിയില്ല, പക്ഷേ ടീച്ചറിലൊരു നല്ല നടിയുണ്ട്. ടീച്ചർ ഈ പിള്ളേർക്ക് നാടകം പറഞ്ഞു കൊടുക്കുമ്പോഴേ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
പറ്റും മാഷെ.
ആ
ആ,
ഡാ ഡാ പാസ് കൊടുത്ത് കളിക്ക്.
മാഷേ, ജെസ്സി മാഷേ,
ആ
ബിന്ദു ടീച്ചറിന്റെ ക്ലാസ്സിൽ കുട്ടി തലചുറ്റി വീണു, ഹോസ്പിറ്റലിൽ പോകണം.
ആണോ?
മാഷിനോട് കാർ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു മഞ്ജു ടീച്ചർ.
ആ എടുക്കാം എടുക്കാം, ഞാൻ വന്നു ഞാൻ വന്നു.
വേഗം പറഞ്ഞ മാഷേ.
ഇത് എന്നാ പറ്റിയതാ?
അറിയില്ല മാഷെ, ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്ക് വായിച്ചുകൊണ്ടിരുന്നപ്പോ തല കറങ്ങി വീണതാ.
ഓ ആ, മഞ്ജു ടീച്ചർ പേടിക്കണ്ട കേട്ടോ. നമ്മളിപ്പോ എത്തും. അല്ല, ബിന്ദു ടീച്ചർ.
ഈ പുഴയാ സാറേ എൻ്റെ അമ്മ. വിശന്നപ്പോഴൊക്കെ ഊട്ടി, കരഞ്ഞപ്പോ ആരും കാണാതെ കണ്ണീരെല്ലാം കൊണ്ടുപോയി.
എന്തൊരു സീനല്ലേ ടീച്ചർ.
എന്താ മാഷെ?
അല്ല, പുഴയിലിറങ്ങിയിട്ട് ലാലേട്ടൻ ആദ്യം ഒരു കുമ്പിൾ വെള്ളം എടുത്തിട്ട് മുഖത്ത് കളിക്കുക ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് മനസ്സിലായോ? കണ്ണ് നനഞ്ഞത് അറിയാതിരിക്കാൻ.
ഓ
അതാണൊരു ആക്ടർ.
അതെ, പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഭക്ഷണം ഉറക്കമൊക്കെ കുറഞ്ഞതിൻ്റെ എന്നാ ഡോക്ടർ പറഞ്ഞത്.
ഓ,
ആ കൊച്ചു രാത്രി മുഴുവൻ ഇരുന്ന് പഠിക്കുകയായിരുന്നെന്ന്. ഇനിയിപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ ഒബ്സർവേഷൻ കിടക്കട്ടെ എന്നാ ഡോക്ടർ പറഞ്ഞത്.
ഇപ്പോഴത്തെ എല്ലാ കുട്ടികളുടെയും പ്രശ്നം ഇതാ.
ആന്നേ.
ആ,
എന്തായാലും ഒന്നും പറ്റിയില്ലല്ലോ, സമാധാനമായി.
അതെ, സമാധാനമായി. ഇപ്പം എന്തായാലും സമയമുണ്ടല്ലോ. ഞാൻ ഒന്ന് ബാങ്ക് വരെ പോയിട്ട് വരാം. ഇറങ്ങിയല്ലേ എന്തായാലും. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ് ഒരു കുഴപ്പമില്ല. ടീച്ചർ പോയിട്ട് വരൂ.
ആ
കുറച്ച് സമയം കൂടുതലെടുത്താലും കുഴപ്പമില്ല. ഞാനും മഞ്ജു ടീച്ചറൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ശരി ശരി എന്നാ.
അതെ ടീച്ചറെ, ഇവിടെ അടുത്ത് നല്ല ചൂട് പഴംപൊരി കിട്ടുന്നൊരു ഹോട്ടലുണ്ട്. നമുക്കൊരു ചായ കുടിച്ചാലോ?
ആ ജെസ്സി,
ഓ hi doctor, ഞാനേ നമ്മുടെ ഹോസ്പിറ്റലിൽ വരെ വന്നാ.
എന്താ ഇവിടെ? എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്. ഞാൻ ആക്ച്വലി നമ്മുടെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, അപ്പോൾ ആ കുട്ടിയായിട്ട് വന്നതാ. ഇത് ടീച്ചറാ.
ഓ ഹായ്.
ഹായ്.
ചെക്കപ്പ് ഒന്നും മുടക്കുന്നില്ലല്ലോ അല്ലേ?
ഏ ഇല്ല ഇല്ല, എല്ലാം കറക്റ്റായി പോകുന്നുണ്ട്.
ആ ഓക്കെ, ക്യാരി ഓൺ.
ഓക്കെ ഓക്കെ ശരി ഡോക്ടർ.
ശരി.
ആ, ആർക്കാ ചെക്കപ്പ്?
അതൊക്കെ ഒരു വലിയ കഥയാണ് ടീച്ചറെ.
ഒരു മണിക്കൂറിനുള്ളിൽ തീരുന്നതാണെങ്കിൽ കേട്ടാ കൊള്ളാന്നുണ്ട്.
ആ, അപ്പൻ ജാവലിൻ ത്രോയിൽ സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു. അമ്മ 400 മീറ്റർ സ്റ്റേറ്റ് സെക്കൻഡ്. ഒരു ഇന്റർ യൂണിവേഴ്സിറ്റി മീറ്റിലാണ് അവരാദ്യമായിട്ട് കാണുന്നത്. മര്യാദയ്ക്ക് ഓടിക്കൊണ്ടിരുന്ന അമ്മയെ അപ്പൻ എറിഞ്ഞിട്ടാണെന്നാണ് അപ്പൻ സങ്കടം പറയണത്. കാരണം കെട്ട് കഴിഞ്ഞോടെ അമ്മയുടെ ഓട്ടമൊക്കെ വീട്ടിലും പറമ്പിലും ഒതുങ്ങി. അപ്പൻ്റേത് പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൻ്റെ പുറകെ. അതുകൊണ്ട് എന്നെ ഒരു അത്ലറ്റ് ആക്കണമെന്നായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൻ ജെസ്സി ഓവൻസിൻ്റെ ഭയങ്കര ഫാനായിരുന്നു. അതുകൊണ്ടിട്ട പേരാ എൻ്റെ. എനിക്ക് പക്ഷേ സിനിമയായിരുന്നു ഇഷ്ടം. കുറച്ച് കഴിഞ്ഞാണ് അത് അഭിനയമാണെന്നൊക്കെ തിരിച്ചറിഞ്ഞത്. എനിക്ക് 7 വയസ്സുള്ളപ്പോഴാണ് അമ്മച്ചി മരിച്ചത്. മലമ്പനിയായിരുന്നു. അമ്മച്ചി പോയ പിന്നെ അപ്പൻ ഞാനെന്നൊരു ഒറ്റ ലക്ഷ്യത്തിലാണ് ജീവിച്ചത്. അമ്മയില്ലാത്ത കുറവെന്നൊക്കെ ആൾക്കാർ പറയുമെങ്കിലും എനിക്കതൊരു കുറവായിട്ട് തോന്നിയിട്ടില്ല. അല്ല, ആ കുറവ് തോന്നാൻ അപ്പൻ സമ്മതിച്ചിട്ടുമില്ല.